മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹു തആല പറയാണ്, വ അർക്കാനു സ്വലാത്തി അർബഅത അശറ. എത്രയാണ് നിസ്കാരത്തിന്റെ റുക്നുകൾ? അർബഅത അശറ എന്ന് പറഞ്ഞാൽ പതിനാലെണ്ണമാണ്. ഇത് ഹംബലി ഫിഖ്ഹ് ബേസ് ചെയ്തിട്ട് എഴുതിയ ഗ്രന്ഥമാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല. നിസ്കാരത്തിന്റെ റുക്നുകൾ പതിനാലെണ്ണമാണ്. പതിനാല് റുക്നുകളാണ് നിസ്കാരത്തിനുള്ളത്. ഇനി അർ റുക്നുൽ അവ്വൽ, ഒന്നാമത്തെ റുക്ന്, ഒന്നാമത്തെ റുക്ന് അൽ ഖിയാമു മഅൽ ഖുദ്റത്തി. കഴിവുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നിന്നുകൊണ്ട് തന്നെ നിസ്കരിക്കണം. ഖിയാം എന്ന് പറഞ്ഞാൽ എന്താ? നൃത്തം. നിന്നുകൊണ്ട് തന്നെ കഴിവുള്ള ഒരാൾ നിസ്കരിക്കണം. അള്ളാഹു പറഞ്ഞു, ഹാഫിദൂ അലസ്സലവാതി വസ്സലാത്തിൽ വുസ്താ, വസ്സലാത്തിൽ വുസ്താ. നിങ്ങൾ നിസ്കാരം നിലനിർത്തണം, നിസ്കാരം നിങ്ങൾ സൂക്ഷിക്കണം. വസ്സലാത്തിൽ വുസ്താ, അസർ നിസ്കാരം പ്രത്യേകം പറഞ്ഞു. അപ്പോൾ ബാക്കിയുള്ള നിസ്കാരത്തെ പോലെ തന്നെ അസർ നിസ്കാരത്തെ കുറച്ചും കൂടി പ്രാധാന്യമുണ്ട്. ബാക്കിയുള്ള നിസ്കാരങ്ങളൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അള്ളാഹു എന്താ എടുത്തു പറഞ്ഞത്? വസ്സലാത്തിൽ വുസ്താ എന്നാണ്. അപ്പൊ അത് അസർ നിസ്കാരത്തിന്റെ പ്രാധാന്യമാണ് അറിയിക്കുന്നത്. എന്നിട്ട് ആ ആയത്ത് അള്ളാഹു അവസാനിപ്പിക്കുന്നത് വഖൂമൂ ലില്ലാഹി ഖാനിതീൻ, നിങ്ങൾ ഭയഭക്തിയോടുകൂടി അള്ളാഹുവിന് വേണ്ടി നിൽക്കുക എന്നാണ്. അപ്പൊ നിസ്കാരം എങ്ങനെ നിർവഹിക്കണം? നിന്നോണ്ട് നിർവഹിക്കണം. ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബിയാണ്. അദ്ദേഹം രോഗിയായി. അപ്പൊ രോഗിയുടെ നിസ്കാരത്തെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വല്ലി ഖായിമ, എന്ത് ചെയ്യണം? നിന്നിട്ട് നിസ്കരിക്കണം. ഫഇല്ലം തസ്തതി ഫഖാഇദ, ഇനി നിന്ന് നിസ്കരിക്കാൻ കഴിയില്ലെങ്കിൽ ഇരുന്നുകൊണ്ട് നിസ്കരിക്കുക. ഫഇല്ലം തസ്തതി ഫഅലാ ജംബിൻ, ഇനി ഒരാൾക്ക് ഇരുന്നിട്ട് നിസ്കരിക്കാൻ കഴിയൂല എങ്കിൽ അയാൾ എന്ത് ചെയ്യുക? ഒരു വശത്തേക്ക് ചെരിഞ്ഞു കിടന്നുകൊണ്ട് നിസ്കരിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഇവിടെ ആദ്യം പറഞ്ഞത് എന്താണ്? സ്വല്ലി ഖായിമ, നിന്നുകൊണ്ട് നിസ്കരിക്കണം. മാത്രമല്ല ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നിസ്കരിക്കുന്നതായിട്ടാണോ നിങ്ങൾ കണ്ടത് അതുപോലെ നിങ്ങളും എന്ത് ചെയ്യണം? നിസ്കരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിയാത്ത സന്ദർഭങ്ങളിൽ അല്ലാതെ എന്ത് ചെയ്തിട്ടില്ല, ഇരുന്നു കൊണ്ട് നിസ്കരിച്ചിട്ടില്ല. അപ്പൊ ഇതൊക്കെ എന്താണ്? നിന്നുകൊണ്ട് നിസ്കരിക്കൽ അനിവാര്യമാണ്. കഴിവുള്ള ഒരാൾ നിന്നുകൊണ്ട് തന്നെ നിസ്കരിക്കണം എന്നതിനുള്ള തെളിവാണ്. അല്ല എങ്കിൽ കഴിവുണ്ടായിട്ട് ഒരാൾ എന്ത് ചെയ്തു? ഇരുന്നിട്ട് നിസ്കരിച്ചു, അയാളെ നിസ്കാരം ബാത്തിലാണ്. ഏത് നിസ്കാരം? അഹ്സൻത്. ഏത് നിസ്കാരം? ഫർദ് നിസ്കാരാണ്.